എല്ലാവർക്കും നമസ്കാരം. ഇന്നുണ്ടല്ലോ മാങ്ങ കൊണ്ടൊരു കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാണ്. ഇത് ഞങ്ങളെ പറവക്കാർക്ക് തന്നെ എല്ലാവർക്കും അറിയണ കൂട്ടാനല്ല. എത്ര പേര് ഇത് ഉണ്ടാക്കണ്ടെന്ന് എനിക്കറിയില്ല. ഇതിന്റെ പേരും വ്യത്യാസമാണ്, കടുമാങ്ങ എന്നാ പറയാ. പക്ഷേ നം സാധാരണ നമ്മൾ കടുമാങ്ങ എന്ന് ഇവിടെ പറയണത് നമ്മള് കണ്ണിമാങ്ങ ഉപ്പിലിട്ടിട്ട് മുളക് പൊടി കടുകൊക്കെ പൊടിച്ചിട്ടിട്ട് നമ്മളൊരു കറി ഉണ്ടാക്കില്ലേ, അച്ചാറ് എന്ന് പറയണ വിഭാഗത്തിൽപ്പെട്ടത്. അപ്പൊ അതിനാണ് നമ്മുടെ നാട്ടില് സാധാരണ കടുമാങ്ങ എന്ന് പറയാ. പക്ഷേ ഇത് എനിക്ക് പഠിപ്പിച്ചു തന്നത് ഇവിടെ പഠിക്കാൻ വരുന്ന ദൃശ്യയുടെ അമ്മയാണ്, പൊന്നൂന്റെ അമ്മ സിന്ധു. സിന്ധുവാണ് ഇത് കടുമാങ്ങ കൂട്ടാനാണ് ഇതിന് പറയണത്, കടുമാങ്ങ എന്നാണ് അവര് പറയാ. അപ്പൊ സിന്ധുവാണ് എനിക്കിത് പഠിപ്പിച്ചു തന്നത്. അവരുടെ വീട്ടില് സദ്യക്കൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു പ്രാവശ്യം സിന്ധു ഉണ്ടാക്കി കൊണ്ടുവന്ന് ഞാൻ കഴിച്ചു. അപ്പൊ എനിക്കിഷ്ടായി. പിന്നെ നമ്മള് പലപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് ഗ്യാപ്പായി, മറന്നുപോയി. അപ്പൊ പെട്ടെന്ന് ഓർത്തെ മാങ്ങ കണ്ടു കഴിഞ്ഞപ്പോ അയ്യോ ഒന്ന് അങ്ങനെ ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഒന്ന് സിന്ധുവിനെ വിളിച്ച് സംശയമൊക്കെ ചോദിച്ചതിന് ശേഷം ഇതാ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊരു മൂന്ന് മാങ്ങയുണ്ട്, ഒരു മീഡിയം സൈസ് മാങ്ങ. അതിങ്ങനെ കുഞ്ഞു കുഞ്ഞാക്കി നുറുക്കി, നമ്മള് എന്താ പറയാ മാങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നുറുക്കണ പോലെ കുഞ്ഞാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതിനൊരു മസാല ഉണ്ടാക്കണം. അപ്പോ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കടുക്, പിന്നെ സവാളയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, ഉള്ളിയുണ്ട്. ഇനി കുറച്ച് തേങ്ങാപ്പാലും കൂടെ വേണം. അപ്പോ ചിലരിതിൽ വെളുത്തുള്ളി ചേർക്കാറുണ്ട്, പക്ഷെ ഞാൻ ചേർക്കണില്ല. അപ്പൊ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ, മാങ്ങ നുറുക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനൊരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർക്കുക. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, പിന്നെ നമ്മൾ കൂടാണ്ടൊരു രണ്ട് പച്ചമുളകും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനൊരു അര സ്പൂണ് മുളക് പൊടി ചേർക്കണുള്ളൂ. എരിവിന് എത്രയാണോ ആവശ്യം നിങ്ങൾക്ക് ചേർക്കാം. അതുപോലെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെയാണ് ഇതിന്റെ പ്രധാന സാധനം. എന്തുകൊണ്ടാണ് കടുമാങ്ങ എന്ന് പറയണേന്ന് വെച്ചാൽ കടുക് അരക്കുകയാണ്. അപ്പൊ കുറച്ച് കടുക്, കടുകിന്റെ സ്വാദ് കയറി നിൽക്കണം. അപ്പൊ ഇതിൽ ഞാനിപ്പോ ഒരു മുക്കാൽ സ്പൂണോടത്തോളം കടുക് ചേർത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി അതല്ല, അരയ്ക്കാൻ ബുദ്ധിമുട്ടാണ് വെച്ച് കഴിഞ്ഞാല് പൊടികൾ അങ്ങനെ ചേർക്കാം, കടുക് പൊടിച്ചതുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം.
അരയ്ക്കോ?
പക്ഷെ ഞാനിത് അരച്ചിട്ടാണ് ചേർക്കണം. അപ്പൊ ഇതൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കടുക് അരച്ച് അവിടെ ഇരിക്കട്ടെ. അപ്പോ മാങ്ങ നുറുക്കിയതിലേക്ക് ഇഞ്ചി ഒരു ചെറിയ പീസ് ചെറുതാക്കി നുറുക്കിയത്. ഞാൻ ഒരു പച്ചമുളക് എടുക്കണുള്ളൂ കേട്ടോ, ഇവിടെ എരിവ് അത്ര താല്പര്യമില്ല. അതുപോലെ സവാള,
പച്ചമുളക് പഴുത്തത്.
ആ പഴുത്തതോ പച്ചയോ നിങ്ങളുടെ ഇഷ്ടത്തിന്, ഞാനിത് കണ്ട ഭംഗിക്ക് ചേർത്തതാ. ഒരു സവാള നുറുക്കിയത്. ഇത് ഉള്ളി മാത്രം ചേർത്ത് ഉണ്ടാക്കിയാലാണ് ഏറ്റവും കൂടുതൽ സ്വാദുണ്ടാവുക. എന്റെ കയ്യിൽ ഉള്ളിയുടെ സ്റ്റോക്ക് കുറഞ്ഞതുകൊണ്ട് ഞാനൊരു സവാളയും കൂടെ ചേർത്തതാണ്. അപ്പൊ ഞാനൊരു സവാള നുറുക്കിയത് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. നമ്മുടെ തോട്ടത്തിലാണല്ലോ ലാവിഷാക്കാം, എന്തിനാ കുറയ്ക്കണേ. ഇനി ഈ മസാല ചേർത്തിട്ട് നന്നായി ഒന്ന് പെരട്ടി എടുത്തു വെക്കാം.
ഇത് അടുപ്പിൽ വെക്കാനൊന്നുമില്ലേ?
അടുപ്പിൽ വെക്കാനുണ്ട്. ഇത് പെരട്ടി കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി കാര്യങ്ങൾ. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വെക്കാം. നല്ല സ്വാദുള്ളൊരു കൂട്ടാനാ. നമ്മുടെ അങ്കമാലി മാങ്ങാക്കറിയുടെ ഒരു അമ്മായിയുടെ മോന്നൊക്കെ പറയാൻ പറ്റും. സ്വന്തം ചേട്ടനനിയെന്ന് പറയാൻ പറ്റില്ല, അമ്മായിയുടെ മോന്നൊക്കെ പറയാം. രീതികളൊക്കെ അത് തന്നെയാ. കടുക് അരക്കണോണ്ട് സ്വാദ് മാറുമല്ലോ, അതാണ് വ്യത്യാസം വരിക. അപ്പൊ അതാ മസാല പുരട്ടിയിട്ടുണ്ട്. ഇദ്ദേഹം ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ ഉള്ളി ഉണ്ടല്ലോ, അപ്പൊ അതൊന്ന് നുറുക്കിയെടുക്കണം. അപ്പൊ ഇതിരിക്കട്ടെ. ഉള്ളി നന്നാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് അടുക്കളയിലുള്ള പണിയാണ് കേട്ടോ. അപ്പൊ ഇത് ഇത്തിരി കടുകുണ്ട്, ഒരു നുള്ളു പഞ്ചസാര ഉണ്ട്, ഒരു കാൽ സ്പൂണ് പഞ്ചസാര, കറിവേപ്പില, വറ്റൽമുളക്, ഉള്ളി, ഒരു കായം ഒരു പൊടി വേണം, തേങ്ങാപ്പാൽ. തേങ്ങാപ്പാല് അത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതല്ലേ. തേങ്ങാപ്പാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് കണക്കൊന്നുമില്ല, ഒരുമിച്ച് ഒരു മുറി നാളികേരം എടുത്തിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഉരുളി വെച്ചിട്ടുണ്ട്, ഉരുളി ചൂടാവട്ടെ. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കാം. നാടൻ കൂട്ടാനുകളൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക സ്വാദ്. കടുകിടാം നമുക്ക്,
കൊട്ടട്ടെ.
വറ്റൽമുളക്, കറിവേപ്പില, ഉള്ളി ചേർക്കാം നമുക്ക്. ഉള്ളി ഒന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോ നമുക്ക് ആ മാങ്ങ ചേർക്കാം.
ഉള്ളി മൂത്ത് കഴിയുമ്പോ മാങ്ങ ചേർക്കാട്ടോ.
അപ്പൊ നമ്മുടെ ഉള്ളി ഏകദേശം മൂത്തിട്ടുണ്ട്, മാങ്ങ ചേർക്കാം നമുക്ക്.
മൂത്തുള്ളിയിലേക്ക് മാങ്ക.
ഇത് ഉണ്ടാക്കൽ ഭയങ്കര എളുപ്പമാണ്, കഷ്ണം നുറുക്കലാണ്.
കടുങ്ങമ്മ അല്ല, കടുമാങ്ങ ഇപ്പൊ റെഡിയാവും.
കടുമാങ്ങ കൂട്ടാൻ.
കടുമാങ്ങ കൂട്ടാൻ ഇപ്പൊ റെഡിയാവും കേട്ടോ. ഊണ് കഴിക്കാൻ ഇരുന്നോളൂ, ഇപ്പൊ കൊണ്ടുതരാം.
പഞ്ചസാര ചേർക്കാന്ന് പറഞ്ഞാല് മധുരിക്കാനുള്ള പഞ്ചസാര നമ്മൾ ചേർക്കില്ല. അതായത് ചില സമയത്ത് ഈ മാങ്ങയുടെ പുളി ഇങ്ങനെ കുത്തുപോലെ നിൽക്കും. അപ്പൊ അതും ആ എരിവും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഒരു കാല് മുതൽ അര സ്പൂണ് വരെ ചേർക്കാം.
ഒരു നുള്ളു പഞ്ചാര മധുരിക്കാനല്ല.
തീ കുറച്ച് വെച്ചിട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ പൊടിയുടെയൊക്കെ പച്ചവാസനയൊക്കെ നല്ലപോലെ പോണം. നമ്മൾ ചേർത്ത മസാലയൊക്കെ വലിയ ജോലിയൊന്നും ഇല്ലാന്നേ, പടേന്നാവും. അപ്പൊ അത് മാങ്ങ ഇങ്ങനെ വാടിയിട്ട് ആ മാങ്ങയുടെ ഒരു വാസനയും ആ മസാലയുടെ വാസനയും കടുകിന്റെ വാസനയൊക്കെ കൂടെ അങ്ങനെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ നാളികേരപ്പാൽ അതിലേക്ക് ഒഴിക്കാം.
മാങ്ങ അധികം വേവാനൊന്നും നിക്കണ്ട. തേങ്ങാപ്പാലൊഴിച്ചു. സൂപ്പർ കൂട്ടാൻ. ഇത് നിങ്ങളാരും കണ്ടിട്ടില്ല എന്ന് ഞങ്ങൾക്ക് അറിയാട്ടോ. ഇപ്പൊ തന്നെ ഉണ്ടാക്കിയപ്പോൾ എന്ത് സ്വാദാന്നറിയോ? ഒരു രണ്ടിടങ്ങഴിയുടെ ചോറ് അങ്ങോട്ട് അറിയാതെ ഇറങ്ങിപ്പോവും.
ഉപ്പ് നോക്കാം, ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. ഉപ്പ് ഇത്തിരി പോരായ്മയുണ്ട്, അപ്പൊ ഉപ്പ് ചേർത്തു. അപ്പോ ദേ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നുള്ള് പഞ്ചസാര. പിന്നെ ലാസ്റ്റ് റൗണ്ട് നമ്മൾ ചേർക്കണത് ഒരു നുള്ള് കായപ്പൊടി. ഒരു വാസന അങ്ങനെ വരും.
നല്ല വാസന വരണുണ്ട്.
എല്ലാരും ട്രൈ ചെയ്ത് നോക്കോളൂ കേട്ടോ. ഇത് എവിടെയൊക്കെ ആൾക്കാരിങ്ങനെ ഉണ്ടാക്കണുണ്ടെന്ന് എനിക്കറിയില്ല. പറവൂര് തന്നെ ഞാൻ എന്റെ വീട്ടിലൊന്നും ഈ കൂട്ടാൻ കൂട്ടിയിട്ടില്ല. സിന്ധു പറഞ്ഞതാണ്. Thank you Sindhu. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള ഒരു കൂട്ടാനാണ്. ഇതിന്റെ എത്രത്തോളം വറ്റിക്കണം, കുറുകണം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കൂട്ടാൻ, നല്ല സ്വാദുള്ള കടുമാങ്ങ കൂട്ടാൻ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.